SSLC മാതൃകാ പരീക്ഷയുടെ ചോദ്യപേപ്പർ അച്ചടിക്കാൻ പണം പിരിക്കുന്നതിനെതിരെ KSU പ്രക്ഷോഭത്തിലേക്ക്. ഇന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. തെരുവുകളിൽ ഭിക്ഷ യാചിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. ചോദ്യപേപ്പർ അച്ചടിക്കാൻ വിദ്യാർത്ഥികളിൽ നിന്നും 10 രൂപ വീതം പിരിച്ചെടുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഈ കുറച്ച് സമയമായി ഇപ്പോൾ KSUം യൂത്ത് കോൺഗ്രസും ഒക്കെ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഭിക്ഷയാചിക്കൽ സമരം ഒരു ട്രെൻഡായി മാറുകയാണെന്ന് തോന്നുന്നു, അല്ലേ?
മറിയക്കുട്ടി മോഡൽ.
അതെ.
സ്മൃതി, ഭിക്ഷയാചിക്കൽ സമരത്തിനൊപ്പം തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ച് അടക്കമുള്ള കടുത്ത പ്രതിഷേധങ്ങളും KSU സംസ്ഥാന വ്യാപകമായി നടത്തുന്നുണ്ട്. 2 ദിവസമാണ്, ഇന്നും നാളെയുമായിട്ടാണ് സംസ്ഥാനത്ത് KSU നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. SSLC മാതൃകാ ചോദ്യപേപ്പർ അച്ചടിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് ആ തരത്തിൽ പണം പിരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് KSUവിന്. കഴിഞ്ഞ ദിവസം മുതലാണ് സംസ്ഥാനത്ത് വ്യാപകമായി പണപ്പിരിവ് നടത്താനും അത് വിദ്യാഭ്യാസ ഡയറക്ടറുടെ അക്കൗണ്ടിലേക്ക് ആ പണം കൈമാറാനുമുള്ള നിർദ്ദേശം അത് ഉത്തരവായി പുറത്തിറങ്ങിയത്. ആ ഉത്തരവ് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഉത്തരവ് പുറത്തുവിട്ടുകൊണ്ട് KSU സംസ്ഥാന അധ്യക്ഷൻ ഈ സമരപ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.